ഞാൻ വിചാരിക്കുന്നത് ഇന്ത്യ മുന്നണി ഇനി അടഞ്ഞ അധ്യായമാണെന്നുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് വേണ്ടിയിട്ട് മാത്രം തുടങ്ങിയ ഒരു സംവിധാനം, അത് അരുൺ സാർ പറഞ്ഞതുപോലെ തന്നെ ഒരു വാർ റൂമായിട്ട് പ്രവർത്തിച്ചു. അതിൻ്റെ അകത്ത് പ്രാദേശിക പാർട്ടികളെ മുഴുവൻ കൂട്ടി നിർത്താൻ പറ്റുന്നവരെ കൂട്ടി നിർത്തി. അതിനേക്കാൾ അപ്പുറം അത് പ്രവർത്തിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് കഴിയില്ല. കാരണം അതിന് നേതൃത്വം വഹിക്കാൻ congress ഇന് കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പണ്ട് കാലങ്ങളിലെല്ലാം congress ഇന് പ്രാദേശിക പാർട്ടികളെ കൂട്ടി നിർത്താനുള്ള ഒരു കഴിവ്, ഒരു പ്രാപ്തി ഉണ്ടായിരുന്നു. ഇന്നത്തെ congress ഇന് അതിനുള്ളൊരു പ്രാപ്തിയുള്ള നേതാക്കന്മാരുണ്ടോ എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പണ്ടത്തെ നേതാക്കന്മാർ വളരെ സ്ട്രോങ് ആയി നിലപാടെടുക്കുകയും അവരെ കൂട്ടിപ്പിടിക്കുകയും ഇന്ത്യയിൽ congress ഇന് ബി ജെ പിയെക്കാളും വലിയൊരു അസ്തിത്വമുള്ള സമയം കാലത്തായിരുന്നു ഈ പറയുന്ന congress വലിയ രീതിയിൽ പ്രാദേശിക പാർട്ടികളെ കൂട്ടിപ്പിടിച്ച് നിർത്താൻ പറ്റി. പക്ഷേ ഇപ്പം അത് കഴിയാൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ് സത്യം. ഞാൻ വിചാരിക്കുന്നത് ഈ പ്രാദേശിക പാർട്ടികളെ കൂട്ടിപ്പിടിക്കാൻ ഏറ്റവും വേണ്ടത് അവരെ വിശ്വാസത്തിലെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴത്തെ congress എന്താ ചെയ്യുന്നത്? ഇരട്ടത്താപ്പിൻ്റെ കൂത്തരങ്ങാണ് congress. congress ഇവിടെ ഒന്ന് പറയും, അത് കഴിഞ്ഞ് ഡൽഹിയിൽ പോകുമ്പോൾ വേറെ എന്ന് പറയും, കർണാടകയിൽ ചെന്ന് വേറെ എന്ന് പറയും, മഹാരാഷ്ട്രയിൽ ചെല്ലുമ്പോൾ പറഞ്ഞു. ഓരോ ഇലക്ഷനും ഓരോ തീരുമാനങ്ങളാണ് congress സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഒരു നിലപാടെടുക്കാൻ ശരിക്കും പറഞ്ഞാൽ congress കഴിയില്ല. കാരണം എന്താണ്? അവരെപ്പോഴും ഒരു പ്രാദേശിക പാർട്ടികളെ കൂട്ടി നിർത്തി മാത്രം അധികാരത്തിൽ വന്നിട്ടുള്ളൊരു പാർട്ടിയാണ്. ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പി ഒറ്റക്കക്ഷിയായി മത്സരിച്ച് ജയിച്ചു വരുന്ന പാർട്ടിയാണ്. അവർക്ക് വല്ലപ്പോഴും ഇപ്പം തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ തന്നെ രണ്ടേക്ക് രണ്ട് പാർട്ടിയുടെ ആവശ്യം മാത്രമേ ബി ജെ പി സംബന്ധിച്ചിടത്തോളം വന്നിട്ടുള്ളൂ. congress ഇന് അങ്ങനെ അധികാരത്തിൽ വരാൻ പറ്റുമോ? congress ഇന് ഏറ്റവും കുറഞ്ഞ് പത്തോ പതിനഞ്ചോ പാർട്ടികൾ അധികാരമില്ലാതെ, അതിന് സപ്പോർട്ടില്ലാതെ congress ഇന് അധികാരം വരാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം തന്നെ നോക്ക്, ഇന്ത്യ മുന്നിൽ ആരൊക്കെയാണ്? S P, Trinamool, D M K, Shiv Sena, N C P, R J D, C P I M M, Aam Aadmi, League, J M M, C P I, V M V C K, C P I എന്ന് പറഞ്ഞിട്ടൊരു ഇരുപത്തെട്ട് പാർട്ടികളാണ്.
ഇരുപത്തിയെട്ട്
ഈ പാർട്ടികൾ ഏതെങ്കിലും ഒരു പാർട്ടി, ഞാൻ പറയുന്നത് ഇപ്പോൾ അവിടെ സോറി തമിഴ്നാട് ഡി എം കെനെ മാത്രം മാറ്റി നിർത്തിക്കോളൂ, വേറെ ഏതെങ്കിലും ഒരു പാർട്ടി ഈ Rahul Gandhi നെയോ congress ഇനെയോ അവരുടെ നേതാവായി കാണുന്നുണ്ടോ? ഒരാൾ പോലും കാണുന്നില്ല. അങ്ങനെ കാണാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു congress ഇനെ ഈ പറയുന്ന പ്രാദേശിക പാർട്ടികളെ നയിക്കാൻ പറ്റുക? ഒരു കാരണവശാലും പറ്റില്ല എന്നുള്ളതാണ്. അതിന് ആദ്യം ഇവർ മാറ്റേണ്ടതാണ് ഇരട്ടത്താപ്പ് മാറ്റണം. ഇവരാരാണ് ശത്രു എന്നുള്ളത് ആദ്യം നിശ്ചയിക്കണം. congress ഇൻ്റെ ശത്രു ബി ജെ പി ആണോ പ്രാദേശിക പാർട്ടികളാണോ എന്നുള്ളത് ആര് ആദ്യം നിശ്ചയിക്കണം. എന്താണ് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പം ഡൽഹിയിൽ ഡൽഹിയിൽ congress ഉം ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും മത്സരിച്ചു നോക്കുക. congress ഇന് എത്ര സീറ്റാണ് കിട്ടാൻ പോകുന്നത്? ഒരു പത്ത് സീറ്റ് കിട്ടിയാലോ? ഇനി ആ പത്ത് സീറ്റ് കിട്ടിയത് കൊണ്ട് വല്ല കാര്യമുണ്ടോ?
B J P.
ഒരു കാര്യമില്ല. ബി ജെ പി അവിടെ ജയിക്കും. കാരണം അവിടെ എന്താണ്, വോട്ട് ഷെയറിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കും. പത്തിരുപത്തഞ്ച് ശതമാനം ഷെയർ വോട്ട് അവിടെ നിന്ന് വലിച്ചിട്ട് ആർക്ക് പിന്നെ അത് ആം ആദ്മിക്ക് കിട്ടേണ്ട ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് ഇവർ വലിച്ചിട്ട് ബി ജെ പിനെ ജയിക്കാനുള്ള സാധ്യത ഉണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ ആരാണ് ഇവരുടെ ശത്രു? പ്രാദേശികമായി ബി ജെ പിക്ക് സോറി ബി ജെ പി ആണോ, അല്ലെങ്കിൽ പിന്നെ രാജ്യത്തോടൊന്നുള്ള ബി ജെ പിക്കെതിരെയാണോ അവർ ഫൈറ്റ് ചെയ്യുന്നത്, ആം ആദ്മി പാർട്ടിക്കെതിരെയാണോ അവർ ഫൈറ്റ് ചെയ്യുന്നത്? അതിനൊരു നിലപാട് ആം ആദ്മി എടുത്തില്ലെങ്കിൽ ഇവരെടുക്കണം, congress എടുക്കണം. ആം ആദ്മിക്ക് അവരെ സംബന്ധിച്ചോളം അവർക്ക് സിംഗിൾ പാർട്ടിയേ ഉള്ളൂ. അവരെ സ്റ്റേറ്റ് അവരെ പിന്നെ ഡൽഹിയിൽ മാത്രം ആ പാർട്ടി പിടിച്ചു നിൽക്കുന്നത്. അവിടെ അവർക്ക് ആ നിലപാടെടുക്കാതിരിക്കാൻ പറ്റില്ല.
പഞ്ചാബും
കാരണം പഞ്ചാബിലും പഞ്ചാബിലും പക്ഷേ അത് ആ നിലപാട് അവർക്ക് എടുക്കാൻ പറ്റില്ല.
പഞ്ചാബ്.
ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സി പി എമ്മും കോൺഗ്രസും പിന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷവും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് അവർക്ക് രണ്ട് രണ്ട് നിലപാടിലെടുക്കാൻ പറ്റുള്ളൂ. ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? ഇതേ സംവിധാനം തന്നെയല്ലേ ഡൽഹിയിലും. പക്ഷേ ഡൽഹിയിൽ എന്താണ്, ഡൽഹിയിൽ മൂന്നാമതൊരു ശക്തിയുണ്ട്. കേരളത്തിലെയോ കർണാടകയിലെയോ പോലെയല്ല, അല്ല കേരളത്തിലെയോ തമിഴ്നാട്ടിലെ പോലെയല്ല ഡൽഹി എന്ന് പറയുന്നത്. അവിടെ മൂന്നാമത്തെ ശക്തി എന്ന് പറയുന്നത് ബി ജെ പി ആണ്. അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ അവർ പോലും പറയാത്ത ആരോപണങ്ങളാണ് ഇവിടെ ഇരുന്ന് Rahul Gandhi പറയും. ബി ജെ പി ഈ കുറച്ച് ദിവസങ്ങൾ ആരോപണം കേട്ടോ, എത്ര ആരോപണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്? അവർ ആരോപണങ്ങളൊക്കെ പറയുന്നില്ല, അവർ ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്യാണ്. ആ സ്ഥലത്ത് congress അവർ അതിനുവേണ്ടി അത് പ്രകടന പത്രിക ഇറക്കുന്നതിനേക്കാളും മുമ്പിൽ ഇവരുടെ പാപങ്ങളാണ് വിളിച്ചു പറയുന്നത്, പിന്നെ ആം ആദ്മി പാർട്ടീൻ്റെ പാപങ്ങളാണ് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഇവരുടെ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് പ്രാദേശിക പാർട്ടികളെ തകർത്ത് കോൺഗ്രസിന് മുന്നേറാമെന്ന് congress വിചാരിക്കണ്ട. പ്രാദേശിക പാർട്ടികൾ തകർന്നാൽ അത് ഗുണം ചെയ്യുക ബി ജെ പിക്കാണ്. കേരളത്തിൽ സി പി ഇടതുപക്ഷത്തെ തകർത്താൽ ആർക്കത് ഗുണം ചെയ്യുക? അത് ബി ജെ പിക്കാ ഗുണം ചെയ്യുക. congress തകർത്താൽ അത് ആർക്കാ ഗുണം ചെയ്യുക? അത് ബി ജെ പിക്കാ ഗുണം ചെയ്യുക. തമിഴ്നാട്ടിൽ അല്ലെങ്കിൽ കർണാടകയിൽ കർണാടകയിൽ congress തകർന്നാൽ അത് ആർക്കാ ഗുണം ചെയ്യുക? ബി ജെ പിക്കാണ് ഗുണം ചെയ്യുക. ഡൽഹിയിൽ ഈ ഇലക്ഷൻ നടക്കാൻ പോകുന്ന സ്ഥലത്ത് കോൺഗ്രസിനെ തകർത്താൽ, ആം ആദ്മീനെ തകർത്താൽ അത് ആർക്കാ ഗുണം ചെയ്യുക? ബി ജെ പിക്കാ ഗുണം ചെയ്യുക. ഇത് മനസ്സിലാക്കാൻ പോലും ഈ കേന്ദ്ര നേതൃത്വത്തിന്, ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് കഴിവില്ലെങ്കിൽ പിന്നെ ആരോട് എന്ത് പറയാൻ വേണ്ടിയിട്ടാണ്? അപ്പം ഇനി ഞാൻ വിചാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലുണ്ടായ പോലെ ഒരു ഇന്ത്യ മുന്നണി ഇനി അങ്ങോട്ട് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയ നേതൃത്വം വരണം. ആ നേതൃത്വത്തിന് മേലെ ആ എല്ലാവരെയും ഉൾക്കൊണ്ട് കൊണ്ടുപോകാൻ പറ്റണം. മമതാ ബാനർജീനെ ആർ ജെ ഡി നേതാക്കന്മാരും പിന്നെ അതുപോലെ തന്നെ മമതാ പിന്നെ ഇത്
ആർ ജെ ഡി പിന്തുണയ്ക്കുന്നുണ്ട്, സമാജ്വാദി പാർട്ടി പിന്തുണയ്ക്കുന്നുണ്ട്, Trinamool Congress പിന്തുണയ്ക്കുന്നുണ്ട്, അല്ലേ?
Shiv Sena,
ആ അല്ല ഇവര് ശിവസേന പിൻവലിക്കുന്നു.
ശിവസേന പിന്തുണ
N C P N
അപ്പൊ അത്രയും പിൻവലി അതെന്തുകൊണ്ടാണ് പിൻവലിക്കുന്നത്?
മാത്രമല്ല ഡൽഹി ഡൽഹി ആ ഡൽഹിയിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് പിന്തുണയുമായിട്ട് അഖിലേഷ് യാദവ് വരാൻ പോവാണ്.
ഇവരെ വേണ്ടാത്തോണ്ടാണ്. അല്ല
അതെ, ഡൽഹിയിൽ തൃണമൂൽ കോൺഗ്രസും തൃണമൂൽ Congress Samajwadi party.
ഒന്ന് നോക്കൂ, അഖിലേഷ് യാദവ് ഡൽഹിയിൽ വരാൻ പോവാണ്. Trinamool Congress, Samajwadi party, R J D ഇവർ മൂന്നും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ശിവസേനയും.
അല്ല അത് ഞാൻ പറയുന്ന അല്ല, ഈ ഒരു പ്രാദേശിക പാർട്ടി ഡെവലപ്പ് ചെയ്ത് വരണമെന്ന് വേറൊരു പ്രാദേശിക പാർട്ടിക്ക് തോന്നുന്ന പിന്നെ തോന്നൽ പോലും കോൺഗ്രസിന് വരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ തമിഴ്നാട്ടിൽ നമ്മൾ തമിഴ്നാട്ടിൽ ബി ജെ പി വരാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന എന്താ? ചെറിയ പാർട്ടിക്ക് ഒരു സീറ്റ് കൊടുക്കുകയാണ്.
ഈവൻ
ചെറിയ ഒരു ശക്തി പോലും ഇതുപോലും അവിടെ വേണ്ട എന്നുള്ളതാണ്. ബി ജെ പിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒറ്റക്കക്ഷിയാണ്. അവർക്ക് ഒറ്റ സംവിധാനമാണ്. അവർക്കൊരു പ്രസിഡന്റ്, അവരുടെ പ്രസിഡന്റ് ബൂത്ത് ലെവൽ വരെ ആ പ്രസിഡന്റ് എടുക്കുന്ന തീരുമാനമുണ്ട്. അവർക്കധികം ഘടകകക്ഷികളുടെ ആവശ്യമില്ല, അവർ സ്വന്തമായിട്ട് കയറി വരുന്നതാണ്. പക്ഷേ congress സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഇവിടെ ഞാൻ ഈ ഇരട്ടത്താപ്പിൻ്റെ കാര്യം പറയാൻ കാരണം കേരളത്തിലെടുക്കുന്ന നിലപാട് എന്തുകൊണ്ട് അവർക്ക് ഡൽഹിയിൽ എടുക്കാൻ പറ്റുന്നില്ല? കേരളത്തിൽ ബി ജെ പി ഇല്ലാത്തതുകൊണ്ട് ഇവർ ബി ജെ പിക്കെതിരെ ഭയങ്കര ശക്തമായ നിലപാട് സ്വീകരിക്കും. കാരണം ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നറിയാം. അതുകൊണ്ട് ശക്തമായ നിലപാടാണ്. ഡൽഹി പോയിട്ട് മിണ്ടൂല, ഡൽഹി പോയിട്ട് ആത്മാത്മീനെ പറയും. അതിനാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുക. ഈ ഈ ശൈലിയായിട്ട് മുന്നോട്ട് പോയാൽ ഇതിനേക്കാൾ അപ്പുറമാണ്. തൊണ്ണൂറ്റൊൻപത് സീറ്റ് കിട്ടിയത് ഇവരുടെ ലോട്ടറി കൊണ്ടാണ്. ഇനിയുള്ള അവസ്ഥ അറിയാൻ പറ്റുള്ളൂ.
ആ, എനിക്ക് തോന്നുന്നു ഇ- ഇവിടെ ബി ജെ പി നടത്തുന്ന മുന്നണിയുടെ നീക്കങ്ങളെ കൂടി നമ്മൾ കണ്ടു തന്നെ പോകണം. അവിടെ തിര- മുന്നണി ഉണ്ടാക്കിയതിനു ശേഷം എക്സ്പാൻഡ് ചെയ്യണം. ആ മുന്നണി പൊളിഞ്ഞു പോയില്ലെന്ന് മാത്രമല്ല, മുന്നണിയിലേക്ക് രണ്ട് പുതിയ കക്ഷികൾ, പഴയ കക്ഷികളാണെങ്കിലും തിരിച്ചു വരുന്ന സാഹചര്യമുണ്ടായി. നാഷണൽ കോൺഫറൻസിൻ്റെയൊക്കെ നീക്കത്തെ അങ്ങനെ കാണുന്ന രാഷ്ട്രീയ വിദഗ്ധരുണ്ട്. കാരണം എന്താ, കേന്ദ്ര സർക്കാരിൻ്റെ പിന്തുണയില്ലാതെ പല സംസ്ഥാനങ്ങളും ഭരിക്കാൻ കഴിയില്ല. അവിടെ ആ സംസ്ഥാനങ്ങളിലെ നിലനിൽപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തെ മാത്രം ആശ്രയിച്ച, ഉദാഹരണത്തിന് ജമ്മു കാശ്മീർ, അവിടെ കേന്ദ്ര സഹായമില്ലാതെ ജമ്മു കാശ്മീർ ഭരിക്കാൻ കഴിയുമോ? ഇപ്പോൾ നാഷണൽ കോൺഫറൻസ് വീണ്ടും തിരികെ പോകുന്നത് എൻ ഡി എ ക്യാമ്പിലേക്കാണോ എന്ന സന്ദേഹം ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.
Meet the editors.